നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയ്ക്കടുത്ത് ചെമ്പകപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പം നമ്മളിന്ന് കാണാൻ പോകുന്നത് 2 ഏക്കർ 95 സെൻറ്റ് സ്ഥലവും 1000 സ്ക്വയർ ഫീറ്റ് വീടുമാണ്. ഈ കാണുന്ന കോൺക്രീറ്റ് വഴി തീർന്നാണ് നമുക്ക് സ്ഥലവും വീടും ഉള്ളത്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുമുള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് ഏലമാണുള്ളത്. 1000-ഓളം ചോട് ഏലമാണ് ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. ഒരിടയ്ക്ക് നമുക്ക് 2000 മുതൽ 2500 കിലോ വരെ പച്ചക്കായ ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഏലമൊക്കെ നല്ല അടിപൊളി ഏലമാണ്. സ്ഥലം മൊത്തത്തിൽ നിരപ്പായിട്ടുള്ള സ്ഥലമാണിത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷി ഏലം, കുരുമുളക്, ജാതിയൊക്കെ തന്നെയാണ്. നിലവിൽ ഈ സ്ഥലത്തെ വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വലിയ കുളമാണ്. ഇതിൻ്റെ പണി തീർന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അതുപോലെ ഒത്തിരി തയ്യേലമൊക്കെ വെച്ചിട്ടുണ്ട്. പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കാനുള്ള വെള്ളത്തിനുള്ള സൗകര്യമൊക്കെ ഉള്ളതാണ്. അതുപോലെ കായ്ക്കാൻ തുടങ്ങിയ ജാതിയൊക്കെ ഉണ്ട്. അധികം പ്രായമാകാത്ത ജാതിയാണ്. 80 ചോളോളം നമുക്ക് ജാതിയുണ്ട്. കായ്ക്കാൻ തുടങ്ങിയ ജാതി, അതുപോലെ തൈജാതിയായിട്ട് 80ഓളം ചുവട് ജാതിയുണ്ട് നമുക്ക്. അതുപോലെ മറ്റൊരു വരുമാന മാർഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകാണ്. 30 കിലോ ഉണക്ക കുരുമുളക് നമുക്കിതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. തൈക്കൊടിയുണ്ട്, അതുപോലെ വലിയ കൊടിയുണ്ട്.
ഈ കാണുന്നതെല്ലാം ബഡ് ജാതിയാണ്. അതുപോലെ ഈ സ്ഥലത്ത് നിലവിൽ 80ഓളം തെങ്ങുകളുണ്ട്. അതിൽ 40ഓളം തെങ്ങ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളാണ്. അതുപോലെ ഒത്തിരി പാഴ്മരങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ കുറച്ച് കൊക്കോ കായ്ക്കുന്നതൊക്കെയുണ്ട്. സ്ഥലം ഈ രീതിക്കാണ്, നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഈ ഭാഗങ്ങളിലൊക്കെ തയ്യേലമാണ് കേട്ടോ, കയറി പറഞ്ഞ ഏലം. 40ഓളം തെങ്ങാണ് നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല അടിപൊളിയൊരു സ്ഥലമാണിത് കേട്ടോ.
ഈ കാണുന്ന റോഡിൻ്റെ താഴെ സൈഡിലേക്കാണ് നമുക്ക് സ്ഥലമുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന വില 1.30 CR ആണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്ക് ഒരു 400 മീറ്ററാണ് ദൂരമുള്ളത്. അപ്പോൾ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.